കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ബോഡി പാർട്സിനെ കുറിച്ച് പഠിച്ചാലോ? ഫസ്റ്റ് നമുക്ക് ഹെഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ഹെഡ് അതായത് തല. ഹെഡ് നമ്മുടെ ശരീരത്തിൻ്റെ മുകളിലുള്ള ഭാഗമാണ്. ഹെഡ് നമുക്ക് ചിന്തിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമാണ് സഹായിക്കുന്നത്. ഹെഡിൽ എന്തെല്ലാമാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കിയാലോ? ഹെയർ അതായത് തലമുടി, ഇയേഴ്സ് അതായത് ചെവി, മൗത്ത് അതായത് വായ, ഐസ് അതായത് കണ്ണ്, നോസ് അതായത് മൂക്ക്. ഇനി നമുക്ക് ഓരോന്നായി പഠിക്കാം. നോസ് അതായത് മൂക്ക്. മൂക്ക് കൊണ്ട് നമുക്ക് ശ്വസിക്കാനും സ്മെല്ലറിയാനും സാധിക്കുന്നു. കൂട്ടുകാരെ, പൂക്കളുടെ മണം നമ്മൾ അറിയുന്നത് നോസ് വഴിയല്ലേ? ഐ അതായത് കണ്ണ്. നമുക്ക് എത്ര ഐസ് ഉണ്ട് കൂട്ടുകാരെ? 2 ഐസ് ഉണ്ട് അല്ലേ? നമുക്ക് ചുറ്റുപാടുമുള്ളതെല്ലാം കാണാൻ സാധിക്കുന്നത് കണ്ണുകൾ ഉപയോഗിച്ചാണല്ലേ? കണ്ണുകൾ കൊണ്ട് കളേഴ്സ്, ആളുകളെയും അതുപോലെ നമുക്ക് ചുറ്റുള്ള വസ്തുക്കളെയും എല്ലാം കാണാൻ സാധിക്കും. ഇയർ അതായത് ചെവി. നമുക്ക് എത്ര ഇയേഴ്സ് ഉണ്ട് കൂട്ടുകാരെ? 2 ഇയേഴ്സ് ഉണ്ട് അല്ലേ? ശബ്ദം കേൾക്കാൻ സഹായിക്കുന്നത് ഇയേഴ്സ് വഴിയാണ്. നമ്മൾക്ക് പാട്ട് കേൾക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവർ സംസാരിക്കുന്നത് കേൾക്കാനും എല്ലാം കഴിയുന്നത് ഇയേഴ്സ് ഉള്ളത് കൊണ്ടാണ്. മൗത്ത് അതായത് വായ. ഭക്ഷണം കഴിക്കാൻ, സംസാരിക്കാൻ, പാട്ടുപാടാൻ എല്ലാത്തിനും മൗത്ത് ഉപയോഗിക്കുന്നു. വായ്ക്കുള്ളിൽ എന്തെല്ലാം ഉണ്ട് കൂട്ടുകാരെ? ഒന്ന് വായ തുറന്നു നോക്കൂ. വായ്ക്കുള്ളിൽ പല്ലുകളും നാവുമുണ്ട്. കൂട്ടുകാർക്ക് കുഞ്ഞു ടീത്ത് വന്നില്ലേ? ഹാൻഡ്സ് അതായത് കൈകൾ. നമുക്ക് എത്ര കൈകളുണ്ട്? മനുഷ്യ ശരീരത്തിൽ 2 കൈകളുണ്ട്. ഹാൻഡ്സ് ഉപയോഗിച്ച് നമുക്ക് എഴുതാനും ഭക്ഷണം കഴിക്കാനും കളിക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുന്നു. ഓരോ കൈയിലും എത്ര വിരലുകളുണ്ട്? 5 ഫിംഗേഴ്സ് ഉണ്ട് അല്ലേ? അതായത് ടോട്ടൽ നമുക്ക് 10 ഫിംഗേഴ്സ് ആണ് 2 കൈയിലും കൂടെ ഉള്ളത്. ലെഗ്സ് അതായത് കാലുകൾ. നമ്മുടെ ശരീരം നന്നായി നിലനിർത്താൻ കാലുകൾ സഹായിക്കുന്നു. നമുക്ക് ഓടാനും നടക്കാനും ചാടാനും എല്ലാം സാധിക്കുന്നത് കാലുകൾ ഉള്ളതുകൊണ്ടാണ്. മനുഷ്യ ശരീരത്തിൽ എത്ര കാലുകളുണ്ട്? 2 കാലുകളുണ്ട് അല്ലേ? കൂട്ടുകാർക്ക് വേഗത്തിൽ ഓടിക്കളിക്കാൻ ഇഷ്ടമല്ലേ? നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ പറഞ്ഞു നോക്കിയാലോ? Face, eye, ear, lip, nose, arm, mouth, leg, hand, foot. കൂട്ടുകാർക്ക് പഠിക്കാനായി സാധിച്ചോ? പഠിക്കാനായി സാധിച്ചെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.